നടൻ കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും ലക്ഷക്കണക്കിന് ആരാധകർ ദിവസങ്ങളായി കാത്തിരിപ്പിലായിരുന്നു. ആ കുടുംബത്തിലേക്ക് വരുന്ന കുഞ്ഞതിഥിയെ ആവേശത്തോടെ സ്വീകരിക്കാനുള്ള കാത്തിരിപ്പ്. ഒടുവിലിതാ ദിയാകൃഷ്ണയ്ക്ക് ആദ്യത്തെ കൺമണി ജനിച്ചിരിക്കുകയാണ്. അച്ഛനും നടനുമായ കൃഷ്ണകുമാറാണ് ആ സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചത്. കൃഷ്ണകുമാറിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പ് ഇങ്ങനെയാണ്: നമസ്കാരം സഹോദരങ്ങളെ, വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയയ്ക്ക് ഒരാൺകുഞ്ഞ്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയംഗമമായ നന്ദി എന്നാണ് കൃഷ്ണകുമാർ കുറിച്ചത്. പിന്നാലെ നിരവധി പേരാണ് താരകുടുംബത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയായ കിംസിലാണ് ദിയയുടെ പ്രസവം നടന്നത്. 2 ദിവസമായി അതിന്റെ വിശേഷങ്ങളായിരുന്നു സോഷ്യൽ മീഡിയ നിറയെ. ഇന്നലെയാണ് ദിയയെ പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. തുടർന്ന് അത്യാധുനിക സൗകര്യങ്ങളുടെ സഹായത്തോടെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് diya ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയത്. ദിയയുടെ പ്രസവത്തിനായി സ്യൂട്ട് റൂമായിരുന്നു ഹോസ്പിറ്റലിൽ ബുക്ക് ചെയ്തിരുന്നത്. ദിയയ്ക്കൊപ്പം പ്രസവത്തിന് ആശ്വാസമേകി ഭർത്താവ് അശ്വിനും ഒപ്പമുണ്ടായിരുന്നു. താരകുടുംബമെല്ലാം തന്നെ ഇപ്പോൾ ആശുപത്രിയിലുണ്ട്. കൃഷ്ണകുമാറിന്റെ മക്കളിൽ ഏറ്റവും ഇളയവളായ ഹൻസിക നീലയുടുപ്പിട്ട് സുന്ദരിയായാണ് തന്റെ അടുത്ത കൂട്ടുകാരനെ വരവേൽക്കുവാൻ ആശുപത്രിയിൽ എത്തിയിരുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പ് അതിന്റെ ചിത്രവും താരപുത്രി പങ്കുവച്ചിരുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലായിരുന്നു diya വിവാഹിതയായത്. തുടർന്ന് 2 മാസങ്ങൾക്കിപ്പുറം തന്നെ ആദ്യത്തെ കൺമണിയെ കൺസീവ് ചെയ്തു. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ ഒരു കുഞ്ഞ് വേണം എന്നത് ദിയയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. വിവാഹത്തിന് മുൻപേ തന്നെ diya ആ കാര്യം പങ്കുവച്ചിരുന്നു. Pregnant ആണെന്ന് തിരിച്ചറിഞ്ഞ് കോംപ്ലിക്കേഷനുകൾ ഒന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ആരാധകരോട് ആ സന്തോഷ വാർത്ത diya പങ്കുവച്ചത്. വിവാഹശേഷം ആദ്യ യാത്ര പോയത് ലണ്ടനിലേക്കായിരുന്നു. ലണ്ടനിൽ വെച്ചു തന്നെ ആ വിശേഷം താരകുടുംബം അറിഞ്ഞിരുന്നു. തുടർന്ന് 3 മാസം പിന്നിട്ട ശേഷമാണ് ആ വിശേഷം ആരാധകരുമായി പങ്കുവച്ചത്. തുടക്കത്തിലെ കുറച്ചു മാസങ്ങളിൽ തളർച്ച, ഛർദി തുടങ്ങിയവെല്ലാം ദിയയെ അലട്ടിയിരുന്നു. പലപ്പോഴും ക്ഷീണവും ഛർദിയും കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും വിശ്രമിക്കാൻ ശ്രമിക്കാതെ ബിസിനസ്സിലടക്കം diya സജീവമായിരുന്നു. ഇപ്പോഴിതാ കാത്തിരിപ്പിനൊടുവിൽ കുടുംബത്തിലേക്ക് വന്ന ആദ്യ പേരക്കുട്ടിയെ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയുമാണ് താരകുടുംബം വരവേറ്റിരിക്കുന്നത്. ആശുപത്രിയിൽ അശ്വിന്റെയും ദിയയുടെയും കുടുംബാംഗങ്ങൾ എല്ലാം തന്നെയുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.